ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാലോ, എല്ലായിടത്തും നല്ല മഴയൊക്കെ പെയ്ത് ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഞങ്ങളുടെയൊക്കെ ഈ വീടിൻ്റെ ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര കൊതുകാട്ടോ. ഭയങ്കര കൊതുകെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുകിനെ കൊണ്ട് ഒരു രക്ഷയില്ല.
ആ, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ
അപ്പം മമ്മി ഇന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പം അവിടുന്ന് ദേ ഇത് അപരാജിത ചൂർണം എന്ന് പറഞ്ഞിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്കത് കനലുണ്ടാക്കി അതിൽ നമുക്ക് ഇതിനെ പുകച്ചെടുത്താൽ മതി. അപ്പം ഞങ്ങൾ ഇവിടെ നേരത്തെ ഇതുപോലെ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുള്ളപ്പോൾ നമ്മൾ ഈ സാധനം ഇത് കടയിൽ, ഇത് ഔഷധിയുടെ കേട്ടോ. അപ്പോൾ ഔഷധിയുടെ കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച് നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്, നല്ലതാണ്. അങ്ങനെ ഇതിപ്പോൾ ഗവൺമെൻറ് സപ്ലൈ ആയതുകൊണ്ട് വിലയൊന്നും എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ വിലയുള്ളതാണ്. വില ഇട്ട് നമുക്ക് ഔഷധിയുടെ ഷോപ്പിൽ അതുപോലെ ആയുർവേദ കടകളിലൊക്കെ കിട്ട കിട്ടും ഈ ഒരു പായ്ക്ക്. ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടി. ഒന്നും രണ്ട് പായ്ക്കൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. നല്ല ഇതാണ്. നിങ്ങളുടെ അവിടെ പ്രദേശങ്ങളിലൊക്കെ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാം. നമ്മുടെ ഇവിടെ ഈ മുട്ടത്തിൽ ഡെങ്കിപ്പനിയൊക്കെ ഒത്തിരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഈ ഇതിൽ മൈക്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാറൊക്കെയുണ്ട് പഞ്ചായത്തുകൾ തോറുമൊക്കെ. നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണമല്ലോ. ഞങ്ങളുടെ ഈ വീടിൻ്റെ ചുറ്റുവട്ടം ഫുള്ളിങ്ങനെ റബ്ബർ തോട്ടമൊക്കെ ആയതുകൊണ്ടും റബ്ബർ ചിരട്ട അതുപോലെ ഈ ഓരോ കുപ്പിപ്പാട്ട അങ്ങനത്തെ വേസ്റ്റിലൊക്കെ ഇഷ്ടംപോലെ കൊതുകുള്ളത് കൊണ്ട് എന്നാ ഇത് ഒക്കെ ഉപയോഗിക്കണോണ്ടേ പിന്നെ വെള്ളമൊക്കെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നിങ്ങളും ഇത്തരത്തിലുള്ള രീതിയിലൊക്കെ ഒത്തിരി ശ്രദ്ധിക്കുക. അതുപോലെ കയ്യിൽ മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടൊക്കെ എന്തെങ്കിലും വെള്ളത്തിലും ചെളിയിലൊക്കെ പണിയെടുക്കുന്നവരൊക്കെ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കാനുള്ള ശ്രദ്ധിക്കണം. അപ്പം ഇതുപോലെ കൊതുക് ശല്യം ഉള്ളവരുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് ഉപയോഗിക്കാം. ആയുർവേദ ഷോപ്പിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് തരും. അപ്പോൾ അത് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. നല്ലതാണ്, നല്ല ഇതുകൊണ്ടാണ്. ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാ സല, ദേവദാരു, വാച്ച, അഗാരു, നിമ്പ, രാജിക, അർക്കം, ഗുഗുലു എന്നൊക്കെ ഇങ്ങനെ തന്നെയാണ് ഉച്ചരിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഒത്തിരി ചേർന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത് ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ കമൻ്റ് ഇടാൻ മറക്കണ്ട.
ഞങ്ങളിവിടെ ഈ അപരാജിത ചൂർണത്തിൻ്റെ കൂടെ ഈ ആനിക്കാവള, ആഞ്ഞിലിക്ക, ആഞ്ഞിലിച്ചക്ക എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ കാ ചക്ക പോലത്തെ അതാകുന്നതിന് മുമ്പുള്ള അതിൻ്റെ തിരിയെന്നാണ് പറയുക ഈ ചിത്രത്തിൽ കാണുന്നത്. അതും കൂടെ ഇട്ട് പുകയ്ക്കുമ്പോൾ കൊതുക് പോകാൻ കുറച്ചും കൂടെ എഫക്റ്റീവാണ്. അങ്ങനെ നമ്മുടെ ഈ അയൽക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ കൂടുതലും അങ്ങനെ ചെയ്യാറുണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ ഞങ്ങൾ ഇത് കൂടാതെ കൊതുകിനെ തുരത്താനും ഒക്കെ ആയിട്ട് ചെയ്യുന്നത് കുന്തുരുക്കവും ചകിരിയും കൂടെ ചേർത്ത് പുകയ്ക്കാറുണ്ട്. വീടിനെല്ലാം നല്ലൊരു സുഗന്ധവും കിട്ടും, നമുക്ക് ആർക്കും ഒരു പ്രശ്നവും വരില്ല. നല്ലൊരു സ്മെല്ലും നല്ലൊരു ഒരു അന്തരീക്ഷം പോലെ തോന്നും. പിന്നെ നമുക്ക് ഒക്കെ കൊതുക് പോവുകയും ചെയ്യും.